പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ഈ സന്ധ്യയുടെ യാമത്തിൽ അമ്മയിൽ അഭയം പ്രാപിച്ച് പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും ഈശോയുടെ സ്നേഹത്തിന് യോഗ്യരാക്കി ഈശോയുടെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ആകുലതകളും വേദനകളും ഞങ്ങൾ പറയാതെ തന്നെ അമ്മയ്ക്കറിയാമല്ലോ. ഞങ്ങളുടെ മനസ്സു കാണുന്ന ഞങ്ങളുടെ അമ്മേ, ഞങ്ങളെ സഹായിപ്പാനായി സ്വർഗം തുറന്ന് കടന്നു വരണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ ദുഃഖങ്ങൾ നിറഞ്ഞ അവസ്ഥയെ മാറ്റി സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങളുടെ ആവശ്യ നേരത്ത് ഞങ്ങൾക്ക് സഹായമായി അമ്മ കൂടെ നിൽക്കണമേ. അമ്മേ മാതാവേ, എല്ലാവിധ അന്ധകാര ശക്തികളിൽ നിന്നും എല്ലാവിധ പൈശാചിക ശക്തികളിൽ നിന്നും ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിനു ചുറ്റും രക്ഷയുടെ വലയം തീർത്ത് ഞങ്ങളുടെ ഭവനത്തിന് കാവലായി കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. അമ്മേ മാതാവേ, സങ്കടങ്ങളും പ്രയാസങ്ങളും നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തെ സന്തോഷവും സമാധാനവും കൊണ്ട് നിറയ്ക്കണമേ. പ്രയാസങ്ങളും പ്രശ്നങ്ങളും വരുമ്പോൾ തകർന്നു പോകാതിരിപ്പാൻ ഞങ്ങളെ അമ്മയുടെ വലതുകരത്താൽ താങ്ങിക്കൊള്ളണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ അമ്മയെ വണങ്ങുന്നു. അമ്മ ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം വഹിക്കണമേ. ഈശോനാഥ, പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് കണ്ണീരോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനകൾക്കും യാചനകൾക്കും മറുപടി നൽകണമേ. വേദനകളെയും വിഷമങ്ങളെയും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റണമേ. ഈശോനാഥ, തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന മക്കൾക്ക് നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. കുടുംബ ബന്ധങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നവരെ അങ്ങ് ഏറ്റെടുക്കണമേ. അങ്ങ് യോജിപ്പിച്ച കുടുംബ ബന്ധങ്ങളെ ബലപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സമാധാനമില്ലാതെ ജീവിക്കുന്ന ഭവനങ്ങളിലേക്ക് കടന്നു ചെല്ലണമേ. ആ ഭവനത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റിക്കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിക്കണമേ. ഈ ഭൂമിയിലായിരിക്കുന്ന കാലമത്രയും ഈശോയ്ക്ക് വേണ്ടി വേല ചെയ്യുവാനും അനേകം മക്കളെ ദൈവത്തോട് ചേർക്കുവാനും ദൈവസ്നേഹമെന്തെന്ന് മനസ്സിലാക്കി കൊടുക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും ഒരുക്കണമേ, സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗികളായ മക്കളെ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. വിട്ടുമാറാത്ത പലവിധ അസുഖങ്ങളാൽ ഭാരപ്പെടുന്ന എല്ലാ മക്കളെയും ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുകയാണ്. വൈദ്യൻ പോലും ഉപേക്ഷിച്ച സാഹചര്യത്തിൽ ഇനി മുൻപോട്ടെങ്ങനെയെന്നറിയാതെ പകച്ചു നിൽക്കുന്ന സന്ദർഭങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുകയാണ്. ശക്തിയുള്ള മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിക്കണമേ.
എല്ലാവിധ രോഗസൗഖ്യശക്തിയും ഞങ്ങൾക്കായി അമ്മ ഈശോയിൽ നിന്ന് വാങ്ങിത്തരണമേ. ഈശോനാഥ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. അങ്ങ് ഈ ഭൂമിയിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവിധ രോഗസൗഖ്യശക്തികളും ഓരോ രോഗികളുടെ മേൽ അങ്ങ് ഒഴുക്കണമേ. ഓരോ മക്കൾക്കും രോഗസൗഖ്യം കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ന്യൂമോണിയ ബാധിച്ച് ഭാരപ്പെട്ട് കഴിയുന്ന പിഞ്ചു പൈതലിനെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുകയാണ്. അമ്മേ മാതാവേ, ആ കുഞ്ഞിനെ തൊട്ട് സൗഖ്യപ്പെടുത്തണമേ. ഹൃദയസംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുകയാണ്. ആ മക്കൾക്ക് പൂർണ്ണ വിടുതലും സൗഖ്യവും കൊടുക്കണമേ. അമ്മേ മാതാവേ, ബ്ലഡിൽ ഉണ്ടാകുന്ന അണുബാധ മൂലം ഭാരപ്പെടുന്ന മക്കളെ അങ്ങയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവർക്ക് രോഗസൗഖ്യം കൊടുക്കണമേ. ഈശോനാഥ, അങ്ങ് കാൽവരിയിൽ ചിന്തിയ തിരുരക്തം ഞങ്ങളിലേക്ക് ഒഴുക്കണമേ. തല മുതൽ ഉള്ളം കാലുവരെയും അങ്ങയുടെ തിരുരക്തത്താൽ കഴുകി ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിക്കണമേ. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ ഓരോ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. പ്രയാസങ്ങളിൽ നിന്നും കഷ്ടതകളിൽ നിന്നും അവരെ ഓരോരുത്തരെയും വിടുവിക്കണമേ. സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്ന എല്ലാ മക്കളെയും അമ്മ ഏറ്റെടുക്കണമേ. ഓരോ മക്കൾക്കും ആവശ്യമായ സാമ്പത്തികം എത്തിച്ചു കൊടുക്കണമേ. കടബാധ്യതകളിൽ നിന്ന് അവരെ മോചിപ്പിക്കണമേ. കഷ്ടപ്പാടുകളിൽ നിന്ന് മോചിപ്പിക്കണമേ. അമ്മേ മാതാവേ, ഓരോ മക്കളും അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ഞങ്ങൾ പറയാതെ തന്നെ അമ്മയ്ക്കറിയാമല്ലോ. അവരുടെ എല്ലാവരുടെയും വേദനകൾ കണ്ട്, സങ്കടങ്ങൾ കണ്ട്, ആവശ്യങ്ങൾ മനസ്സിലാക്കി അമ്മ അവരിൽ അത്ഭുതമായി പറന്നിറങ്ങണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇന്നുവരെയും അമ്മയിൽ അഭയം പ്രാപിച്ച് പ്രാർത്ഥിച്ചിട്ടുള്ള ഒരു കുഞ്ഞുപോലെ നിരാശപ്പെട്ടു പോയിട്ടില്ല. അമ്മേ മാതാവേ, ശക്തമേറിയ അമ്മയുടെ മാധ്യസ്ഥതയാൽ ഞങ്ങൾ ഈശോയിൽ നിന്ന് കൂടുതൽ അനുഗ്രഹങ്ങൾ പ്രാപിപ്പാൻ ഞങ്ങളെ ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് ചുറ്റുമായി കഷ്ടതകൾ അനുഭവിക്കുന്നവരെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ബിസിനസ് തകർന്ന് ഇനി എങ്ങനെന്നറിയാതെ ഭാരപ്പെട്ട് നിൽക്കുന്നവരെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഭവനപണി പൂർത്തീകരിക്കാൻ കഴിയാതെ ഭാരപ്പെട്ട് ജീവിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഓരോ മക്കളിലേക്കും കടന്നു ചെല്ലണമേ. ഓരോ മക്കളുടെയും ആവശ്യങ്ങളിലേക്ക് കടന്നു ചെല്ലണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ദിനംതോറും കൃപാസനത്തിലേക്ക് ഓടിയണയുന്ന ഓരോ മക്കളെയും അമ്മ ചേർത്ത് പിടിക്കണമേ. അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ്, അവരുടെ വേദനകൾ അറിഞ്ഞ്, അവരുടെ നിയോഗങ്ങളുടെ മേൽ അമ്മ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇപ്പോഴീ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ മക്കളെ ഓരോരുത്തരെയും അമ്മയിൽ ഏൽപ്പിക്കുന്നു. രോഗാവസ്ഥയിൽ കഴിയുന്നവർക്ക് രോഗത്തിന് സൗഖ്യം കൊടുക്കണമേ. അമ്മേ മാതാവേ, ആരോരുമില്ലാതെ ഭാരപ്പെട്ട് ഒറ്റപ്പെടലിന്റെ വേദന അനുഭവിച്ച് ജീവിക്കുന്നവർക്ക് സഹായമായി അമ്മ കടന്നു ചെല്ലണമേ. ആരോടും പറയാതെ ഹൃദയത്തിലൊതുക്കി വിങ്ങിക്കരയുന്ന നൊമ്പരങ്ങളെ അമ്മ കാണണമേ.
കടബാധ്യതകളെ അമ്മ കാണണമേ. തൊഴിലില്ലായ്മയെ അമ്മ കാണണമേ. കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളുടെ കണ്ണുനീരിനെ അമ്മ കാണണമേ. ഓരോ മക്കളുടെയും ഹൃദയത്തിന്റെ വേദനകൾ അറിഞ്ഞ് ആവലാതികൾ മനസ്സിലാക്കി അമ്മയെ ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങൾ ആശ്രയിക്കുന്നത് അമ്മയിലാണ്. അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി ശക്തമായി അങ്ങേ പുത്രനോട് മാധ്യസ്ഥം വഹിച്ച് ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.